ജനുവരി ടു ഡിസംബർ വരെയുള്ള ഡിസംബർ വരെയുള്ള രാശിക്കാരുടെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളിൽ മേടം രാശിക്കാരുടെ അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദമാണ് മേടം രാശിയിൽ വരുന്നത്. ഇവർക്ക് കർമ്മരംഗം ഉയർച്ചയുള്ളതായിരിക്കും. ഭയാനകമായിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ വന്നു ചേരാം. ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും പേടിച്ചു എന്ന് പറയും. ഭയാനകമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നിങ്ങൾക്ക് മനോദുഃഖം ഉണ്ടാകുന്ന എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടാകാം. ആഡംബര സുഖങ്ങളൊക്കെ വന്നുപെടും. കുടുംബത്തിലോ പുതിയ വീട്ടിലോ ഒക്കെ നിങ്ങൾ എന്തെങ്കിലും ആഡംബര വസ്തുക്കളൊക്കെ വന്ന് വാങ്ങിച്ച് ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങുന്നതാണ്. വീട്ടിൽ washing machine, T V, fridge ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ നിങ്ങൾക്ക് യോഗമുണ്ട്. അതുപോലെ തന്നെ അതിനുവേണ്ടി ധാരാളം പണമൊക്കെ നിങ്ങൾ ചിലവഴിക്കും. കുടുംബത്തിൽ ചില സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ, ഏതെങ്കിലും ബന്ധുക്കളുടെ കല്യാണമോ അല്ലെങ്കിൽ കുട്ടികളുടെ ഇരുപത്തെട്ടോ അങ്ങനെയുള്ള എല്ലാവരും കൂടെ കൂടിച്ചേർന്നിട്ടുള്ള ഏതെങ്കിലും സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധ പുലർത്തുന്നത്, പ്രത്യേകിച്ച് ഗർഭിണികളായിട്ട് ക്യാരിയിങ് ആയിട്ടിരിക്കുന്ന മേടം രാശിക്കാരായ സ്ത്രീകളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം അവർക്ക് പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് ക്യാരിയിങ് ആവുമ്പോൾ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. ധനം ധാരാളം ചെലവഴിക്കേണ്ട അവസരങ്ങളൊക്കെ വന്നു ചേരാം. സന്താനങ്ങൾക്ക് വേണ്ടി പണച്ചെലവ്, സന്താനങ്ങളുടെ പഠനത്തിന് വേണ്ടിയോ മറ്റ് ചികിത്സാ ചെലവുകൾക്ക് വേണ്ടിയൊക്കെ പണച്ചെലവുകളൊക്കെ ധാരാളം വന്നുപെടാം. ഭക്ഷണ കാര്യങ്ങളിലൊക്കെ കൂടുതൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് താല്പര്യതയും അത് കഴിക്കാനുള്ള സാഹചര്യം, ഇപ്പം നേരത്തെ ഭക്ഷണമൊക്കെ വെച്ചാൽ കഴിക്കാൻ പോലും പറ്റാതിരുന്നവർക്ക് അത് ഭക്ഷണ സുഖം എന്ന് പറയും, ഭക്ഷണ സുഖം വന്നു ചേരുക. ബന്ധുജനങ്ങളുമായിട്ടൊക്കെ വിരോധത്തിലേർപ്പെടുക, ഏറ്റവും അടുത്ത ബന്ധുക്കളുമായിട്ടോ പങ്കാളികളുടെ അച്ഛനമ്മമാരൊക്കെ ആയിട്ട് അവരുമായിട്ട് ചേർന്ന് വിരോധത്തിലൊക്കെ ഏർപ്പെടാം. മുൻകോപം, ക്ഷിപ്രകോപം നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. ചിലപ്പോൾ ക്ഷിപ്രകോപം മൂലം വല്ലതും എടുത്തടിച്ച പോലെ പറയുന്നതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഭാവിയിൽ ദോഷം ചെയ്യാം. സുഹൃത്ത് ബന്ധത്തിലൊക്കെ വിള്ളലുകൾ വരുത്താം. പൊതുവെ മേലധികാരികൾ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥ തലത്തിലിരിക്കുന്നവർക്ക് മേലധികാരികളുടെയൊക്കെ അപ്രീതിയൊക്കെ വന്നു ഭവിക്കുന്നതാണ്. കളവ്, ചതി, വഞ്ചന, ചീറ്റിങ്ങിനൊക്കെ, സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ചീറ്റിങ്ങിനൊക്കെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ലക്ഷങ്ങളോ കോടികളോ ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ അത് തിരിച്ച് കിട്ടാതിരിക്കാം. അതുപോലെ തന്നെ അത് ചതിയായിട്ട് മാറുന്നു, സാമ്പത്തികം നഷ്ടപ്പെടാം. കളവ്, ചതി, വഞ്ചനയ്ക്കൊക്കെ അടിമപ്പെടേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക ഇടപാടിലൊക്കെ ചതി പറ്റാതിരിക്കാൻ ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. വർഷാവസാനം, അതായത് ഡിസംബർ മാസത്തോടു കൂടി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തോടു കൂടി ധനലാഭവും ഐശ്വര്യവും ഒക്കെ കർമ്മരംഗത്ത് നിന്ന് ഉണ്ടാകാം. വിശേഷ വസ്ത്രഭരണ ലാഭങ്ങൾ, വിശേഷ തരത്തിലുള്ള വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഒക്കെ വാങ്ങാനുള്ള പരിഹ ഒരു സാധ്യതകളൊക്കെ വരാം. പരിഹാരമായിട്ട് നിങ്ങൾക്ക് വലിയ ദോഷങ്ങളൊന്നും ബാധിക്കാതിരിക്കുന്നതിനും ഉള്ള ഗുണഫലങ്ങൾ കൂടുതലായിട്ട് കിട്ടുന്നതിനൊക്കെ ആയിട്ട് ശനീശ്വരനെ, ശാസ്താവിനെ നീരാഞ്ജനം കത്തിക്കുന്നത് നമുക്ക് നന്നായിരിക്കും മേടം രാശിക്കാർക്ക്.